ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇഡലിക്കും ദോശക്കെല്ലാം കൂട്ടാൻ പറ്റുന്ന നല്ലൊരു ചട്നീൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങേൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ചട്നിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കുന്നതെന്ന് നോക്കിയെങ്കിലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒന്ന് സപ്പോർട്ടാക്കി ഒരു ലൈക്കും ഷെയറും കമൻറ്റും എന്തായാലും മറക്കണ്ട. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ട് എന്തെല്ലാമെന്ന് പറയാം. ഒരു ഉള്ളി എടുത്തിന്, ഒരു മീഡിയം സൈസിലുള്ള ഒരു ഉള്ളി, 3 തക്കാളി, 5 നമ്മളെ കാശ്മീരി ചില്ലിയില്ലേ അത് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുത്തിന്, 3-4 വെളുത്തുള്ളി തൊലി കളഞ്ഞതും കൂടി എടുത്തിന്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ വെക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ചൂടായിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് എന്താക്കാം, നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായ വെളുത്തുള്ളിയില്ലേ അതിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 5-6 എടുത്തിട്ടുള്ളത്. കുറച്ച് വലുതാണെങ്കിൽ ഒരു 3-4 എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുണ്ടായ മുളകില്ലേ അതിട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് അധികം മൂപ്പിച്ചെടുക്കാനൊന്നും നിൽക്കണ്ട, കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടായിട്ട് നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തിട്ടായിട്ട് അങ്ങനെ കുറേ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ കളറെല്ലാം അധികം ഒന്നും ചേഞ്ച് ആക്കാൻ നിൽക്കണ്ട. ഉള്ളിയെല്ലാം ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, 1-2 മിനിറ്റ് ഇളക്കി കൊടുത്തിട്ടാകുമ്പോൾ തന്നെ ഈ ഒരു പരുവായിട്ട് കിട്ടീനി. ഉള്ളിയെല്ലാം ഒന്ന് കളർ ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വന്നേ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ തന്നെ നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടിയിട്ട് ഒന്ന് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഞാൻ പറഞ്ഞില്ലെന്നറിയില്ല, ഉള്ളി ഇട്ട് കൊടുക്കുന്ന ടൈമിൽ തന്നെ ഇതിലേക്ക് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. ഞാനിവിടെ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഉണക്ക മുളക് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. 1.5 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇല്ലേ അതിട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സായിട്ട് ഒന്ന് വെന്ത് വരട്ടെ. അതിൻ്റെ ഇടയിൽ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിന്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിന്. എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടായിട്ട് നമുക്കിതെന്താക്കണം അറിയോ, നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത് വെന്തിട്ടും തക്കാളിയെല്ലാം പെട്ടെന്ന് വേവുമല്ലോ. 1-2 മിനിറ്റ് അടച്ചു വെച്ചാൽ തന്നെ പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ തക്കാളിയെല്ലാം വെന്തിട്ട് വന്നിന്. ഇനി ഇത് നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റിയേക്കാം. ഇപ്പോൾ ഇത് അങ്ങനെ തന്നെ വെക്കുന്നതിനേക്കാളും ഇതേ സെയിം പാനിൽ തന്നെ വെക്കുന്നതിനേക്കാളും വേറൊരു പാത്രത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചൂടാറി കിട്ടും. നിങ്ങൾക്ക് സമയമൊന്നുമില്ല, പെട്ടെന്ന് റെഡിയാണെന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി. ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി. ഇനി ഇതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടായിട്ട് കണക്കിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു അളവിലേക്ക് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടായിട്ട് നമുക്കിത് നല്ലോണം തന്നെ അരച്ചെടുക്കാം. നല്ലൊരു പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ അരിഞ്ഞ് റെഡിയായിട്ട് വന്നിനി. പിന്നെ അതേ ചട്നീൻ്റെ അപ്പുറത്ത് നിങ്ങൾക്കൊരു വൈറ്റ് ചട്നി കാണുന്നുണ്ടാകും. അപ്പോൾ അത് തേങ്ങയില്ലാതെ ചെയ്തെടുത്തൊരു ചട്നിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടി ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടാം. ഇപ്പോൾ ഇത് ഇഡ്ഡലിക്കും ചട്നിക്കെല്ലാം അടിപൊളിയാണ്. നിങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചട്നിയും കൂടി ആവും ഇത്. അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ആക്കിയിട്ട് നോക്ക്. ഈസിയല്ലേ, വലിയ പണിയൊന്നുമില്ല, തേങ്ങേൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഉള്ളി തക്കാളി അതെല്ലാം എല്ലാവരും പുരയിലുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചട്നിയാണ്. ഇനി ഇത് ഒന്ന് താളിച്ചിട്ട് എടുക്കുക. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒരു മുളയില്ലേ അതൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ടായിട്ട് ഡയറക്റ്റ് നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പാനിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പം തന്നെ ഫ്ലെയിം ഓഫാക്കിയാൽ മതി. നിങ്ങൾക്ക് മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനാണെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്ന വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് കണ്ടില്ലേ, ചെറുതായിട്ടൊരു ബബിൾസ് വന്നല്ലോ, ആ ഒരു ടൈമിൽ തന്നെ ഫ്ലെയിം ഓഫാക്കാം. പെട്ടെന്ന് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ദോശക്കും ഇഡ്ഡലിക്കെല്ലാം സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ചട്നി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരിക്കലെങ്കിലും ട്രൈ ആക്കിയിട്ട് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കും. ഇഷ്ടമായ ലൈക്ക് ആക്കുക, അതേപോലെ സബ്സ്ക്രൈബ് ആക്കാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ട് ആക്കുക ഇൻഷാ അല്ലാ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും take care friends, bye, thank you.